ഞാനിന്ന് നിങ്ങളോടുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ അമ്മയും ദൈവിക ആനന്ദവുമാണ്. ബി സി പതിനാറില് സെപ്റ്റംബർ എട്ടിന് പലസ്തീനയിൽ ജനിച്ച വളർന്ന ഒരു പുഷ്പമാണ് നമ്മുടെ പരിശുദ്ധ മറിയം. ഏകദേശം വിവാഹം കഴിഞ്ഞ് ഇരുപത് വർഷം കാത്തിരുന്ന യോവാക്കിനും അന്നയ്ക്കും കിട്ടിയ ഏക മകളാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ദൈവിക ആനന്ദമാണ്. ഈ പരിശുദ്ധ അമ്മ കടന്നു ചെന്ന സ്ഥലങ്ങളിലൊക്കെ അവരൊക്കെ സന്തോഷിച്ചതായിട്ട് വചനം കാണുന്നുണ്ട്. അതിലാദ്യത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് പറയാൻ പറ്റുമോ?
എലിശ ഗർഭിണിയായ
ആ, സക്രിയയുടെ വീട്ടിൽ, അതായത് ഏലീശ്വമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ എല്ലാവരും സന്തോഷിച്ചതായിട്ട് കാണുന്നുണ്ട്.
ആനന്ദത്തിൽ
കാരണം എലിശ ഏലീശ്വമ്മയുടെ ഉദരത്തിൽ കിടന്ന ശിശു പോലും സന്തോഷത്താൽ കുതിച്ചു ചാടിയെന്നാണ് പറയും.
കുതിച്ചു ചാടി.
ഉള്ളിലുള്ളതാണ് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കൂ. പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ആനന്ദമാണ് അമ്മ ആ ഭവനത്തിന് നൽകിയത്. ഹല്ലേലൂയ. ലൂക്ക ഒന്ന്, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്താറ് മുതൽ അമ്പത്താറുള്ള വചനത്തിൽ നമുക്ക് കാണാൻ പറ്റുമല്ലേ, ഈ ഏലീശ്വമ്മയുടെ വീട്ടിൽ പരിശുദ്ധ അമ്മ ചെന്നതും അവിടെയുള്ളവരെയൊക്കെ സന്തോഷത്താൽ നിറച്ചതുമൊക്കെ. നമുക്ക് ആ ഭാഗം പറയുമ്പോൾ നമുക്കൊരു ഒരു കാര്യം ചിന്തിക്കാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തിനാലിലൊരു വചനം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഹൃദയത്തിൻ്റെ മികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്.
അധരം സംസാരിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലുണ്ടായിരുന്നതാണ് അമ്മ അധരത്തിലൂടെ സംസാരിച്ചു. എന്താണ് പറഞ്ഞേ? എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ കർത്താവിൽ ആനന്ദിക്കുന്നു.
ദൈവത്തിനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അമ്മയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന ആനന്ദം രക്ഷകനായ കർത്താവിലാണ്. ആ ദൈവിക ആനന്ദം അമ്മ പ്രകടിപ്പിക്കുന്നതാണ് നമുക്കവിടെ കാണാം. ആ മൂന്ന് മാസക്കാലം അമ്മ അവിടെ താമസിച്ചെങ്കിൽ ആ കുടുംബം മുഴുവൻ സന്തോഷത്താൽ നിറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അയൽപക്കത്തുള്ളവരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് സന്തോഷിച്ചതായിട്ടൊക്കെ വചനം പറയുന്നുണ്ട്. അടുത്ത സംഭവം ഞാൻ അത് തന്നെയാണ് അതിനുള്ളൊരു കാരണം. നമുക്ക് തെസ്സലോനിയക്കാരുടെ ലേഖനം അഞ്ച് പതിനാറിലൊരു വാക്യമുണ്ട്, അറിയാവോ?
എപ്പോഴും സന്തോഷമായിരിക്കും, ഇടവിടാതെ പ്രാർത്ഥിക്കും, എല്ലാത്തിനും നന്ദി പറയും.
ആ ആ ഇതാണ് അമ്മയുടെ കയ്യിലുണ്ടായിരുന്നത്. അമ്മ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു, അതുപോലെ തന്നെ സന്തോഷിച്ചിരുന്നു, നന്ദി പ്രകാശിപ്പിച്ചിരുന്നു.
പ്രാർത്ഥിച്ചിരുന്നു, സന്തോഷിച്ചിരുന്നു പറയുന്നു.
അതാ മൂന്ന് മാസവും അമ്മ അവിടെ ചെയ്തതുകൊണ്ട് അവിടെയുള്ളവരെല്ലാവരും ആ രീതിയിലേക്ക് വളർന്നു വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് പരിശുദ്ധ അമ്മയുടെ മറ്റൊരു സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് നസറത്തിലെ വീട്ടിലാണ്. അമ്മ വിവാഹമൊക്കെ കഴിഞ്ഞ് യൗസേപ്പ് പിതാവും മാതാവുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. ഒരു ഉത്തമ കുടുംബിനിയായിട്ട് എങ്ങനെ ജീവിച്ചു എന്ന് നമുക്ക് സുഭാഷിതങ്ങളുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പത്താമത്തെ വാക്യം മുതൽ നോക്കിയാൽ അറിയാം. ഒരു ഉത്തമ ഒരു ഭാര്യ എന്തായിരുന്നുവെന്ന് വചനത്തിൽ കാണുന്നത്. നസ്രത്തിൽ ജീവിച്ച ഒരു പെൺകുട്ടിയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. അവിടെ നമുക്കറിയാം, അമ്മ നന്നായി ജീവിച്ചത് കൊണ്ട് അമ്മയുടെ മക്കളെ, മകനെ എന്താ ചെയ്ത് വചനം പറയുന്നുണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു എന്ന്.
ദൈവത്തിനെയും പ്രീ പ്രീതികരമായിട്ട്
ലൂക്ക രണ്ട് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്. അതിനോട് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, യേശു മാതാപിതാക്കന്മാർക്ക് വിധേയരായി ജീവിച്ചു.
അനുസരണം ജീവിച്ചു.
ഇത് മാതാപിതാക്കന്മാരിൽ നിന്ന്, ആ കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെയാണ് ശിശുവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഒരു ഇത് പറയുമ്പോൾ എനിക്കൊരു ചിത്രം ഓർമ്മ വരാറുണ്ട്. യേശു പിതാവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഈശോ നിൽക്കുന്നത്, മാതാവിനെ ഇങ്ങനെ തോളയിലേക്ക് ഇങ്ങനെ തട്ടിയിട്ടൊക്കെ നിൽക്കുന്നതായിട്ടുള്ള ഒരു ചിത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. അത് സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഇവർ യേശു പിതാവ് ഒത്തിരി പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടാണല്ലോ കുടുംബം നടത്തുന്നത്. അതുപോലെ അമ്മ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെല്ലാ പണികളും ചെയ്തിട്ടാണ്. അപ്പോൾ അമ്മയുടെ വിഷമവും ഈശോ യേശു പിതാവിൻ്റെ വിഷമമൊക്കെ കാണുമ്പോൾ ഈശോ പോയി അവരെ കെട്ടിപ്പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുകയാണ്. വിഷമിക്കേണ്ട, സങ്കടമുണ്ടോ, ഒത്തിരി പണിയെടുത്ത് ക്ഷീണിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന മകനെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ചോദ്യം കാണാൻ പറ്റുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഈശോ തൻ്റെ വചനപ്രഘോഷണ സമയത്ത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ട് പതിനൊന്ന് ഇരുപത്തെട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ ഞാൻ നിങ്ങളെ ആ ഈശോയുടെ ആശ്വാസം കിട്ടിയപ്പോൾ യേശുപിതാവും പരിശുദ്ധിയമ്മയും അനുഭവിച്ച ഒരു ആനന്ദം ഈശോ മനസ്സിലാക്കിയിട്ടുണ്ട്.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
അതുകൊണ്ടാണ് ഈശോ പറയണത്, നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
നിങ്ങളെ ആശ്വസിപ്പിക്കും.
ഈ പരിശുദ്ധിയമ്മ അത് തന്നെയാണ് തുടക്കം മുതലേ ചെയ്തു വന്നിരിക്കുന്നത്. അന്നായി യോവാക്കിയും പരിശുദ്ധിയമ്മയും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നു. അത് തന്നെയാണ് അമ്മയും തൻ്റെ തന്നെ ഏൽപ്പിച്ച മകനെയും വളർത്തിക്കൊണ്ട് വന്നത്.
അങ്ങനെ വളർത്തി.
അടുത്തത് നമുക്ക് കാണാം പരിശുദ്ധി അമ്മയുടെ ഈ സന്തോഷം വിട്ട മറ്റൊരു സ്ഥലമാണ് കാനായിലെ കല്യാണ വിരുന്ന്.
ഉം.
അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വളരെ സന്തോഷത്തിലാണ് പോകുക അല്ലേ?
ആ
ഏതൊരാളും കല്യാണ വീട്ടിലേക്ക് സങ്കടപ്പെട്ടു പോവുമോ? ഇല്ല, സന്തോഷം.
ആ ആ
അപ്പം പരിശുദ്ധാത്മാവിനാ നിറഞ്ഞ് വളരെ സന്തോഷമുള്ള ഒരാൾ അവിടെ എത്തിക്കഴിഞ്ഞാലോ ഭയങ്കര സന്തോഷമായിരിക്കും. ആ വീട്ടിലൊക്കെ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവരുടെ സങ്കടം അല്ല സന്തോഷം കെടുകയാണ്, സങ്കടം വരികയാണ്.
ആ
അതും അമ്മ തിരിച്ചറിയുന്നുണ്ട്. അമ്മ തിരിച്ചറിഞ്ഞിട്ട് അവിടെ അനങ്ങാതിരിക്കുകയാണ് ചെയ്തേ.
അല്ല, മകനോട് പറയുക.
അമ്മ ഓടിപ്പോയിട്ട് മകനോട് പറഞ്ഞ് ആ ദുഃഖം മാറ്റിച്ച് സന്തോഷമാക്കി. അവരെല്ലാവരും സന്തോഷത്താൽ നിറഞ്ഞു. കാരണം ഇതുവരെ വീഞ്ഞ് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
കാരണം അവരെല്ലാവരും സന്തോഷത്താൽ നിറഞ്ഞൊരു സംഭവം നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം അമ്മയുടെ മനസ്സിലുള്ള സന്തോഷം എപ്പോഴും എന്താ, നമ്മളൊക്കെ സന്തോഷത്തിലും സമാധാനത്തിലും ആയിരിക്കണം, സംതൃപ്തിയിലായിരിക്കണം. ഇതാണ് അമ്മയുടെ ആഗ്രഹം. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്യുന്നു? അമ്മ എവിടെ ചെന്നാലും അവർക്ക് ആ ആനന്ദം പകർന്നു കൊടുക്കുന്നതായിട്ട് വചനം പറയുന്നുണ്ട്. അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റൊരു സംഭവമാണ് യോഹന്നാൻ്റെ കൂടെയുള്ള താമസം.
യോ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് പതിനഞ്ച് പറയുന്നുണ്ട്, ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് യോഹന്നാനെ പരിശുദ്ധ ഈശോ അമ്മ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് യോഹന്നാൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം നമുക്ക് കാണാൻ പറ്റും. ലൂക്കായുടെ സുവിശേഷം ഒമ്പത് അമ്പത്തിനാലില് അഗ്നി ഇറക്കി ഇവരുടെ ദഹിപ്പിക്കട്ടെ എന്നൊക്കെ ചോദിച്ച ഒരു ക്ഷീപ്രകോപിയായിട്ടാണ് യോഹന്നാനെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു അധികാരം ആഗ്രഹമുണ്ടായിരുന്നുണ്ട്. അതുകൊണ്ട് അമ്മ അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ടാവണം, ഇടത്തും വലത്തും ഞങ്ങളെ ഇരുത്തണം, യോഹന്നാനെ യാക്കോബിനെ ഇരുത്തണം. അപ്പം അമ്മ വന്ന് ഈശോയുടെ അടുത്ത് പറയുന്നതൊക്കെ കാണാം. ഈ അമ്മ വീട്ടിലെത്തിയതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. ഈ കല്ലറയിലേക്ക് ഓടുന്നുണ്ട്. പത്രോസും യോഹന്നാനും ഒക്കെ ഓടിപ്പോകുമ്പോൾ ഏറ്റവും ആദ്യം യോഹന്നാൻ എത്തുന്നുണ്ട്. പക്ഷേ യോഹന്നാൻ ആദ്യം കയറുന്നില്ല. അവൻ എന്ത് ചെയ്യുന്നു?
മാറി നിന്ന്
മുതിർന്നവനെ കാത്തു നിൽക്കുക, പത്രോസ്ലീഹ വരട്ടെ, ആൾ കയറട്ടെ എന്ന് പറഞ്ഞ് ശാന്തനായി നിൽക്കുന്ന ആ ചാട്ട സ്വഭാവമൊക്കെ മാറി ശാന്തനായിട്ട് പെരുമാറുന്ന ഒരാളെ കാണാം. അതുപോലെ തന്നെ നമുക്ക് പറയാം, വചനം നോക്കിക്കഴിഞ്ഞാൽ ഒരു സുവിശേഷം എഴുതിയിട്ടുണ്ട് യോഹന്നാൻ, മൂന്ന് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, മറ്റാരും എഴുതാത്ത വെളിപാടും എഴുതിയിട്ടുണ്ട്.
എഴുതുന്നു.
ഇതൊക്കെ പരിശുദ്ധ ആ വീട്ടിൽ താമസിച്ചപ്പോൾ ആ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഭവം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് ചെയ്യാൻ തന്നെ സാധിക്കുന്നത്. അതെല്ലാം യോഹന്നാൻ ചെയ്തതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു സംഭവം ഏതാണ്? പരിശുദ്ധ അമ്മ ചെന്നിട്ട് സന്തോഷം പകർന്നത് സെഗ്വൻ മാ മാളികയിൽ അവിടെ ചെന്നപ്പോൾ അവിടെ എന്താ, തൻ്റെ ബന്ധുക്കളും ശിഷ്യന്മാരും എല്ലാം പേടിച്ചും വരണ്ടും ഇനി മീൻ പിടിക്കാൻ പോകണോ, അങ്ങനെ ചെയ്യണോ, എന്താ ചെയ്യണ്ടേന്ന് ഓർത്ത് ഇങ്ങനെ വിളിച്ചു വിഷമിച്ചിരിക്കുന്ന എല്ലാത്തിനെയും അമ്മ ഇങ്ങോട്ട് വിളിച്ചു കൂട്ടി.
ഏകമനസ്സുണ്ട്.
വിളിച്ചു കൂട്ടിയിട്ട് അവരോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അവരെ ശക്തിപ്പെടുത്തി.
പ്രാർത്ഥിച്ചു.
അമ്മ അമ്മയ്ക്ക് ഒരു കാര്യം അറിയാം, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്യുക, അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും.
നിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ലൂക്കാ ഒന്ന് മുപ്പത്തഞ്ച്.
മുപ്പത്തി
ആ വചനം അമ്മയ്ക്കറിയാം. പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം നമുക്കറിയാലോ, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെയാണോ അമ്മ ചെയ്തേ?
അല്ല,
ഒരിടത്തും അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചതല്ലാതെ അമ്മ എങ്ങും പരാതി പറയുന്നതോ വിഷമിക്കുന്നതോ ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മളൊക്കെയാണ് ആ സ്ഥലത്തെങ്കിൽ എന്തായിരിക്കും? ഞാനോർക്ക് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അയ്യോ, ഞാനൊക്കെ ആണെങ്കിൽ കരഞ്ഞും കൂപ്പിയും ബഹളം കൂട്ടി എവിടെ എത്തുമായിരുന്നു എന്ന് പോലും അറിയില്ല. അപ്പോൾ ഒരു കൊച്ചു സംഭവം വരുമ്പം തന്നെ നമ്മൾ പതറാറുണ്ട്. പക്ഷേ അമ്മ പതറാതെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കറിയാം ഈ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞതുകൊണ്ടാണ്. ഒന്ന്, അമ്മ മൂന്ന് വയസ്സ് മുതൽ ദേവാലയത്തിലാണ് വളർന്നത്. ആ ദേവാലയ അന്തരീക്ഷം എന്ന് പറയുമ്പോൾ എന്താ, ഒത്തിരി പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള സ്ഥലമാണ്. നിങ്ങൾക്കൊരു മനസ്സിലാക്കിയിട്ടുണ്ടാവുമായിരിക്കാം, ഈ പരിസരത്തേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലോ നാട്ടിലോ പോകുന്ന പോലെയാണോ? ഇവിടെ വന്ന് കാല് കുത്തുമ്പോൾ നമുക്കറിയാം ഒരു പ്രത്യേക ഒരു അനുഭവമുണ്ട്.
അല്ല, പ്രത്യേക ഉണ്ട്.
അതെന്തുകൊണ്ടാണ്? പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് കാരണം നിരന്തരം പ്രാർത്ഥനയും ആരാധനയും ദിവ്യബലിയും japamala യൊക്കെ നടക്കുന്ന ഒരു പരിശുദ്ധമായൊരു സ്ഥലമാണ് ഇത്. അതുകൊണ്ടാണ് ആ അങ്ങനൊരു അന്തരീക്ഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടാണ് അമ്മ തൻ്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് ശിഷ്യന്മാരെയും വിളിച്ച് പ്രാർത്ഥിച്ച് അവരെല്ലാം പരിശുദ്ധാത്മാവിനെ ശക്തി. അവർ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും അവർ വിഷമിച്ചതായിട്ട് കാണുന്നുണ്ടോ? തിരിഞ്ഞു നോക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല,
ഇല്ല. അവർ ശക്തരും ധീരനുമായിട്ട് വചനം പ്രഘോഷിക്കുകയും വചനത്തിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെയോ എല്ലായിടത്തും സ്തുതിക്കുന്നതായിട്ട് കാണാം. എപ്പോഴും നമുക്ക് സ്തുതിക്കാൻ പറ്റുന്നത് നല്ല മനസ്സൊത്തിരി ഫ്രീ ആകുമ്പോൾ നമ്മൾ സ്തുതിക്കില്ലേ. ജയിലിലിട്ടു, തടവറയിലിട്ടു, അവരെന്തെങ്കിലും എവിടെയെങ്കിലും വിഷമിച്ചോ, എല്ലായിടത്തും അവർ സ്തുതിച്ച് പാടി നടക്കുകയാണ്.
അല്ല,
കാരണം അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ടുണ്ട്.
ഇറങ്ങും.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് അല്ലെ എൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധമ്മ കടന്നു വന്ന ഒരു സംഭവം പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ.
നന്നല്ല.
ഞാനിവിടെ വെച്ച് പറയാൻ പരിശുദ്ധ അമ്മേനെ പ്രചോദിപ്പിച്ചതും അതുകൊണ്ട് തന്നെയുണ്ട്. ഞാൻ സന്യാസത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചൊരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാനെല്ലാം റെഡിയായി. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയി യാത്ര പറയാനായിട്ടൊക്കെ പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി ഞാൻ ബസ് സ്റ്റോപ്പിൽ വരുമ്പം കേൾക്കണു, ഇറങ്ങുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചെറിയൊരു കാര്യത്തിൽ ഞാനൊരു ചെറിയൊരു പിണങ്ങിയിട്ടാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ വന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്കറിയുമെന്നറിയില്ല, വാഗമണ്ണാണ്. വാഗമണ്ണ്, പുള്ളിക്കാനം വാഗമൺ എന്ന് പറയും. വാഗമൺ മല കയറാൻ, കുരിശുമല കയറാൻ പോയവരൊക്കെ ഉണ്ടെങ്കിൽ അറിയായിരിക്കാം. പുള്ളിക്കാനത്തു നിന്ന് വാഗമൺ വരെ എട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ അവിടെ ആ സ്ഥലത്തൊക്കെ വണ്ടിയില്ല. അവിടെ നിന്നും വാഗമണ്ണി വന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. എനിക്ക് മഠത്തിലേക്ക് വരണേ, പിറ്റേ ദിവസം വരികയും ചെയ്യണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ തിരിഞ്ഞു പോയാൽ വീട്ടിൽ ചെന്നാൽ അവരെന്നെ വിടില്ല. പക്ഷേ തിരിഞ്ഞു പോകാതിരിക്കാൻ തന്നെ തമ്പുരാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു വിഷമമുള്ളതുകൊണ്ട് എനിക്ക് തിരിച്ചു പോകാനായിട്ടൊരു മടിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പ്രിയപ്പെട്ടവരെ, ഞാൻ kurbana സ്വീകരണം കഴിഞ്ഞ അന്ന് മുതൽ japamala ചെല്ലുമായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മയാണ് എന്നെ ഈ മാതൃഭക്തിയിലേക്ക് കൊണ്ടുവന്നത്. അമ്മ എന്നും രാവിലെ, ഞങ്ങൾ പത്ത് മക്കളാണ്. അപ്പോൾ എന്നും അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാ മക്കളെയും, നൂറ്റി അമ്പത്തി മൂന്ന് മണിയേ അന്നുള്ളൂ, അമ്മ എല്ലാ മക്കളെയും ചെമ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഒരു രഹസ്യം ഒരു മോ മോന് വേണ്ടി. അപ്പം ഏഴാമ്പിള്ളേരും രണ്ട് മൂന്ന് പെൺപിള്ളേരാണ്, ഞാൻ ഏറ്റവും ഇളയതാണ്. അപ്പോൾ ഞാൻ അമ്മയോട് തലേദിവസം പറയും, അമ്മേ നാളെ എനിക്ക് പരീക്ഷയുണ്ട്, അല്ല ഇതെന്തെങ്കിലും കാരണങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടോ. അപ്പം ഞാനിങ്ങനെ ഉണർന്ന് കിടക്കും നാല് മണിയാകുമ്പം തൊട്ട്. കാരണം അമ്മ എൻ്റെ പേര് പറയുന്നുണ്ടോ ഇല്ലെങ്കിൽ നേരം വെളുത്ത് വഴക്കൂടാനാണ്, അമ്മ എന്നാലും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ അമ്മ ദുഃഖത്തിൻ്റെ അഞ്ചാമത്തെ രഹസ്യം ചെല്ലുമ്പോൾ എൻ്റെ പേര് പറയും. ആ കുഞ്ഞിന് പഠിക്കാൻ ബുദ്ധിയും ബോധമൊക്കെ കൊടുക്കണേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ ഞാനവിടെ പതിയെ കിടന്നുറങ്ങും. അത് കഴിയുമ്പോൾ അതുവരെ ഞാൻ ഉണർന്നിരിക്കും. അത് കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ അമ്മ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് എന്നെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് പള്ളിയിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ മാതൃഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഈ japamala ചൊല്ലിയിട്ടേ നടക്കാറുള്ളൂ. അപ്പോൾ ഞാനിവിടെ ബസ് ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് എന്താ ചെയ്യുക, japamala ചൊല്ലി അങ്ങ് പോകാം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങി തിരിഞ്ഞു നോക്കാതെ ഞാനിങ്ങ് നടക്കുകയാണ്. നടന്ന് നിങ്ങൾക്ക് ആർക്കും അറിയാമെന്നറിയും, വനാന്തരമാണ്, വലിയ വനമാണ്. ആ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞാനിങ്ങനെ തന്നെ നടന്നിങ്ങ് പോരുവാണ്. കൊന്ത ചെല്ലുന്നുണ്ട്. കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ രണ്ടുമൂന്ന് ചെറുക്കന്മാർ എൻ്റെ പുറകെ പുറകുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികളെ അന്നും ഇന്നും പേടിയില്ല. കാരണം ആറേഴ് ആങ്ങളമാരോടെ വളർന്നു വന്നതുകൊണ്ട് എനിക്കൊരു പേടിയില്ല. അപ്പോൾ ഇവർ പുറകെ വരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, ഇവർ വരട്ടെ എന്ന രീതിയിലങ്ങ് പോയി. ഏകദേശം നടുവെത്തിയിട്ടുണ്ടാവും, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ആൺപിള്ളേർ രണ്ടെന്നുള്ളത് നാല് പേരായി. അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല. ഞാനിങ്ങനെ നടന്നു. കുറച്ച് ഒരു പെട്ടെന്നാണ് എനിക്ക് നോക്കുമ്പോൾ ഒരു അമ്മ ഒരു നീല കൈലിയും ഒരു ചുമന്ന ബ്ലൗസും ഒരു തോർത്തുമുണ്ടും തോളിലിട്ട് ഒരു അരിവാളും കൈ പിടിച്ച് എൻ്റെ തൊട്ടും മുമ്പിലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ അവരെ എത്താൻ വേണ്ടി അവർ പതിയെ നിന്നു. ഞാനവിടെ എത്തി. ഇവിടെ മോളെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കുമളി വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ പക്ഷേ അമ്മ എവിടെയാണ് പോവുക? അപ്പം ഞാനിവിടെ തീക്കോയി വരെ പോവാന്ന് പറഞ്ഞു. ഓക്കെ പോരേന്ന് പറഞ്ഞു. ഒരു രണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ചെക്കന്മാരെ കാണാനില്ല. അപ്പോൾ ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, അമ്മ നമ്മുടെ പുറകെ വന്ന ചെക്കന്മാരെ ഒന്നും കാണാനില്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, നിനക്കെന്ത് ചെയ്യാ, അവർ പോയിട്ട് വിഷമമുണ്ടോ? അല്ല, ഞാൻ പറഞ്ഞു നമുക്കൊരു സുരക്ഷിതത്വം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോന്നു. ഞാൻ ബാഗോണിലെത്തുമ്പോൾ എൻ്റെ അച്ഛനുണ്ട്, അമ്മയുടെ ആങ്ങളയുടെ മോനുണ്ട്. ആങ്ങളെ അവൻ എന്നോട് ചോദിച്ചു, നീ എങ്ങനെ വന്ന വഴി ബ്ലോക്കാണല്ലോ, ഒറ്റ വണ്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ നടന്നു വന്നു. ആൾ വിശ്വസിച്ചില്ല. ആൾ പറഞ്ഞു എത്രയും ദൂരം നിനക്ക് നടക്കാൻ പറ്റില്ല, ഈ സമയത്തിൻ്റെ ഉള്ളിൽ നീ ഇവിടെ എത്തുകയുമില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു അമ്മയുണ്ടായിരുന്നു. അമ്മയുടെ കൂടെ ഞാൻ വർത്തമാനം പറഞ്ഞു ഞാനിങ്ങോട്ട് പോന്നു, ഇവിടെ ഞാൻ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ പോയിട്ട് അവരെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ അവിടെ ചെന്ന് ബസ് സ്റ്റോപ്പിൽ നോക്കുമ്പോൾ അവരെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു അവർ പോയി, ബസ്സൊന്നും പോയിട്ടില്ല, നീ എന്തിട്ട് പറയണം അവർ പോയിട്ടില്ല. ഞാൻ ഓരോ സ്ഥലത്തും നോക്കി കണ്ടില്ല. ഞാൻ ഭക്ഷണം കഴിച്ച് ഞാൻ അടുത്ത ബസ് കയറി ഞാൻ കോൺവെൻറ്റിൽ വരുന്നു. പിറ്റേ ദിവസം ഞാനിവിടെ എത്തി, അല്ല കോൺവെൻറ്റിൽ ചേരുകയാണ്. അതിന് ഒരു അഞ്ച് വർഷം മുമ്പ് ഞാൻ ആ സംഭവം ഞാനങ്ങനെ മറന്നുപോയി, നമ്മുടെ ഓർമ്മയിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അഞ്ച് വർഷം മുമ്പ് ഞാനിതുപോലെ മാതാവിനെക്കുറിച്ചൊരു ക്ലാസ് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്തിരുന്ന് ചോദിച്ചു, മാതാവ് ഇങ്ങനെ ഞാൻ ശരിക്കും ഈശോയുടെ മണവാട്ടി തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജൂൺ പതിനാലിന് നിന്നെ ഞാൻ എൻ്റെ മകൻ്റെ മണവാട്ടിയാക്കി. അന്ന് അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ, അന്ന് എൻ്റെ അമ്മ ഈ അമ്മയായിട്ട് എൻ്റെ മുമ്പിൽ വന്നത് ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ത്രീയെ വന്നിരുന്നെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും അവർ വിട്ടുകയില്ലായിരുന്നു. ഈ ഒരു ഇത് എന്താ പറയുക, ഒരു സാധാരണ ജോലിക്കാരിയെ പോലത്തെ ഒരു സ്ത്രീയായിട്ട് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നേച്ച്. അപ്പോൾ ആ സംഭവം എന്നെ ഇങ്ങനെ മുഴുവൻ അമ്മ ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷം മുപ്പത്തേഴ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം ഫ്ലാഷ് ബാക്ക് പോലെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാണിച്ചു തന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്നേ പറയാനുള്ളൂ, ആ japamala ചൊല്ലിയിട്ടാണ് ഞാൻ നടന്നു വന്നത്. അന്ന് മുതൽ ഞാൻ പറയില്ലേ, എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പഠിച്ച ഒരു ശീലമാണ് japamala ചൊല്ലുക. അപ്പോൾ ആ japamala ചൊല്ലി ഞാൻ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഈ അമ്മ എൻ്റെ അടുത്ത് വന്ന് എന്നെ സംരക്ഷിച്ചതും. അമ്മ എന്നോട് പറയുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജൂൺ പതിനാലിന് നിന്നെ ഞാൻ എൻ്റെ മോൻ്റെ മണവാട്ടിയാക്കി.
മകൻ്റെ മകൻ്റെ
അന്ന് തന്നെ അമ്മേനെ തിരഞ്ഞെടുത്തു. പിന്നെ എനിക്കൊരിക്കൽ പോലും സംശയങ്ങളോ വിഷമങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ ഈശോയുടെ മണവാട്ടിയാണെന്ന് നൂറ് ശതമാനം ഉറപ്പോടെ തന്നെ ഞാൻ മുന്നോട്ട് പോണേ.
പിന്നെ ഒരു ഒരു സംഭവം കൂടെ ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക മാധ്യസ്ഥമാണ് സിസ്റ്ററായത് തന്നെ. രണ്ട്, എനിക്കിങ്ങനെ നിന്ന് വർത്തമാനം പറയാനൊന്നും അറിയണ്ടായില്ല, വായിക്കാനും അറിയണ്ടായിരുന്നില്ല, പറയാനും. ഞാൻ പഠിച്ചതൊരു ഗവൺമെൻറ് സ്കൂളിലാണ്. പക്ഷേ എസ് എൽ സിക്കൊക്കെ കുറേ മാർക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. പക്ഷേ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഞാൻ എന്താ പറയണമെന്നല്ലോ, അന്ന് നിങ്ങൾ എന്താ ചുക്ക അഞ്ചി എന്നൊക്കെ പറയുന്നൊരു തമിഴ് ഇതുണ്ടല്ലോ, എന്താ പറയണേന്ന് പറയും, ബന്ധമില്ലാണ്ടാണ് ഞാൻ സംസാരിക്കുള്ളൂ. അപ്പോൾ ഞാൻ കോൺവെൻറ്റിൽ വന്നു കഴിഞ്ഞ് ഇങ്ങനെ ലേഖനം വായിക്കണം. അപ്പോൾ ലേഖനം വായിക്കണമെങ്കിൽ നല്ല സ്ഫുടമായിട്ട് വായിക്കണം. അന്ന് അനുസരിച്ചില്ലെങ്കിൽ സിസ്റ്ററാകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വായിക്കുമ്പോൾ ഫുള്ള് തെറ്റി വായിച്ചപ്പോൾ എൻ്റെ മിസ്ട്രസ് എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ നന്നായി വായിക്കുന്ന ഒരു സിസ്റ്ററുണ്ട്, നിങ്ങൾ ഈ പാലക്കാടുകാരി പോത്തുണ്ടിയിലുള്ളതാണ് ആളോ, അവളെ ഷാൻറ്റിയുടെ അടുത്ത് പോയിട്ട് നീ ഇരുപത്തഞ്ച് പ്രാവശ്യം വായിച്ച് കേൾപ്പിക്കുക, എന്നിട്ട് വന്ന് വായിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, സിസ്റ്ററാകാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് മാത്രം ഞാൻ ഈ സിസ്റ്ററിനെയും കൊണ്ട് പോയി ഇരുപത്തഞ്ച് പ്രാവശ്യം വായിച്ച് കേൾപ്പിച്ചിട്ടാണ് മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു ലേഖനം വായിക്കാൻ ഇവിടെ കയറാറ്. അങ്ങനെയുള്ള ഞാൻ റീ എൻ്റെ ഉടുപ്പിടുന്നതിൻ്റെ തലേ വർഷം ഞാനിങ്ങനെ പറപ്പുക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് റീജൻസിക്ക് ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ, രണ്ടച്ഛന്മാരുണ്ട്, കൊച്ചച്ഛനല്ല വലിയ കൊച്ചച്ഛൻ എവിടെയോ പോയി, വലിയച്ഛനാണ്. വലിയച്ഛൻ മദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനവിടെ എത്തിയിട്ടേ ഉള്ളൂ. ആ പൊക്കത്തിലുള്ള കൊച്ചിനോട്, ഞാനോട് വേറൊരു സിസ്റ്ററോട്, ഞങ്ങൾ രണ്ടുപേരും, അതിനോട് പറയും നാളെ ഇടയലേഖനം വായിക്കണം. രാത്രി ഒമ്പതരയ്ക്ക് മദറിനെ ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, ആളോട് ഇടയലേഖനം നാളത്തെ വായിക്കണമെന്ന്. മദർ വന്നിച്ച് പറഞ്ഞു, മോളെ നിന്നോട് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെയുള്ള സിസ്റ്റർ പറഞ്ഞു, ഇവളോടോ, ഇവളൊരു പ്രാർത്ഥന ചൊല്ലിയാൽ പോലും തെറ്റി ചെല്ലുക, അപ്പം ഞങ്ങളാണ് ചെല്ലുക. അപ്പം അപ്പം മദർ പറഞ്ഞു, മോളെ ഈ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാണ്, പറഞ്ഞ ആൾ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അച്ഛൻ വഴക്കോ എന്നെ പറയും, അതുകൊണ്ട് നീ ചെയ്തേ പറ്റൂ പറഞ്ഞു. അപ്പം ഞാൻ പ്രിയപ്പെട്ടവരെ പുസ്തകം എടുത്ത് വായിച്ചു നോക്കാനൊന്നും പോയില്ല, കാരണം എനിക്ക് വായിക്കാറില്ല, വായിച്ചാൽ തെറ്റും, ഫുള്ള് തെറ്റും, തെറ്റി ഫുൾ ഫുൾ സ്റ്റോപ്പ് എവിടെയാണ് ഇടേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ വായിക്കുക. അപ്പം ഞാൻ നേരെ അവിടെ ഒരു മാതാവിൻ്റെ രൂപമുണ്ട്, ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് കൈ വിരിച്ചിട്ടൊരു കൊന്തയില്ലേ, എന്താ പ്രാർത്ഥിച്ചെന്നറിയോ? അമ്മേ എന്നെ ആ അൾത്താരയിൽ നിന്ന് തല കരുത്തി വീഴ്ത്തിയേക്കും, തല കറങ്ങി വീഴുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഞാൻ അനുസരിച്ചു ആകും, തല കറങ്ങി വീണ് കഴിഞ്ഞാൽ ആർക്കും ഒന്നും അറിയില്ല, എന്നെ ഒന്ന് വീഴ്ത്തിയേക്കണമെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള സിസ്റ്ററിനോട് പറഞ്ഞു, ഞാൻ തല തലയിറങ്ങി വീഴുന്നോണ്ട് നീ എന്നെ എടുക്കാനും വെള്ളം എടുക്കാനൊന്നും വരരുത്, പെട്ടെന്ന് ബുള്ളറ്റിൻ എടുത്തിട്ട് വായിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകണേ. അപ്പം മദറിനോടും കമ്മ്യൂണിറ്റിയിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എൻ്റെ കൂടെയുള്ള സിസ്റ്റർ പറഞ്ഞിട്ട് ഇവളൊട്ടും വായിക്കില്ല, എഴുന്നേറ്റ് നിന്നാൽ ഒക്കെ തെറ്റിപ്പോകുന്ന പാർട്ടിയാണ്. അപ്പം നാണക്കേട് വിചാരിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ പോണേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുപോലെ അവിടെ പോയി ആൾത്താരമേ നിന്ന് ബുള്ളറ്റിൻ വായിച്ചു. അപ്പോൾ അവളവിടെ ഇങ്ങനെ പതിയെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നത് എനിക്ക് കാണാം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വീഴും വന്നോണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എനിക്കറിയില്ല ഞാനാണോ വായിച്ചതെന്ന്. ഞാൻ അന്ന് വായിച്ചു, ഫുള്ളങ്ങ് വായിച്ചു കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്ര ഇടയലേഖനം നന്നായി ശ്രമിച്ചേക്കണേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വളരെ വ്യക്തവും സ്ഫുടമായിട്ട് വായിച്ചു എന്നാണ് അവരൊക്കെ പറയണേ. അന്ന് മുതൽ ഇന്ന് വരെ എന്നോട് ആര് വായിക്കാൻ പറഞ്ഞാലും ഞാൻ നോ പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല ഇത് ചെയ്യുന്നത്.
നമ്മളല്ല
ഇപ്പോൾ ഇത് ക്ലാസ്സോ എന്ത് പറഞ്ഞാലും ഞാൻ എഴുന്നേറ്റ് നിൽക്കാൻ എന്ത് പറഞ്ഞാലും ഞാൻ ഓ പറയാറില്ല. കാരണം എനിക്കൊരിക്കലും കഴിവില്ല. എന്നെ കൊണ്ടുവന്ന എൻ്റെ പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞല്ലോ, നിൻ്റെ മണവാളനെ എൻ്റെ മോൻ്റെ മണവാട്ടിയാക്കി നിന്നെ ഞാൻ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ തന്നെയാണ് എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിർത്തിയിരിക്കുന്നതും അത് തന്നെ. japamala മുടക്കരുത്. നിങ്ങൾ japamala ചെല്ലുന്നത് നിങ്ങളുടെ മക്കൾ കാണുന്നുണ്ടാവും. അവർ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ ചെല്ലുമ്പോൾ ഞാൻ കൂടെയൊന്നും ചെല്ലിയിട്ടില്ല. അമ്മ ചൊല്ലിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് കേൾക്കാൻ വേണ്ടി മാത്രമേ ഞാൻ കിടന്നിട്ടുള്ളെങ്കിൽ ഞാൻ എൻ്റെ കോൺവെൻറ്റിൽ വന്ന അന്ന് മുതൽ നാലര എന്നൊരു സമയത്ത് ഞാൻ ഉണരും. കാരണം എൻ്റെ അമ്മ അന്ന് എന്നെ പഠിപ്പിച്ച, നമ്മുടെ കുട്ടികൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊന്നും കണ്ടിട്ട് അവർ പ്രാർത്ഥിക്കുന്നില്ലല്ലോ എന്നൊന്നും നിങ്ങൾ വിഷമിക്കരുത്. അവരുടെ മനസ്സിലത് പതിയും, ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ അമ്മ ഒരിക്കലും, എൻ്റെ അമ്മ മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അമ്മ ഇത് കേട്ട, അമ്മ സ്വർഗ്ഗത്തിലിരുന്ന് കേൾക്കുന്നുണ്ടാവും. അമ്മ കേട്ട അമ്മ പറയും, അവളോ അവളങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല, കിടന്നുറങ്ങത്തിൻ്റെ ആളാണല്ലോ എന്നേ അമ്മ പറയുള്ളൂ. പക്ഷേ അമ്മ ചെയ്തതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ അന്നായെയും യോവാക്കിയും വളർത്തിക്കൊണ്ട് വന്നപ്പോൾ അമ്മ എന്ത് ചെയ്തു? അമ്മയ്ക്ക് ഏൽപ്പിക്കപ്പെട്ട മകനെയും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നു. അതുപോലെ നമുക്കും സംപ്രീതിയിൽ, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു വരണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വലത് കരത്തിൽ മുറുകെ പിടിക്കണം. അതിനുള്ള അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.